മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനിക്കെതിരായ കേന്ദ്ര അന്വേഷണം പ്രഖ്യാപിച്ച സംഭവത്തിൽ പ്രതികരിക്കാതെ CPM നേതാക്കൾ. അന്വേഷണത്തെപ്പറ്റി അറിയില്ലെന്ന് EP Jayarajan പ്രതികരിച്ചു. അതേസമയം തിരുവനന്തപുരത്ത് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഉടൻ ചേരും. പാർട്ടിക്കും സർക്കാരിനുമെതിരെ ഉയരുന്ന ആരോപണങ്ങൾ വിശദമായി ചർച്ച ചെയ്യാനാണ് പാർട്ടി തീരുമാനം.
എനിക്കൊന്നും അറിഞ്ഞൂടാ.
അല്ല, നേരത്തെ പാർട്ടി പറഞ്ഞ
കേന്ദ്ര ഏജൻസി ഇപ്പൊ മുഖ്യമന്ത്രിയുടെ മകളുടെ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
എന്ത് കേന്ദ്ര ഏജൻസി നിങ്ങൾക്ക് കേടുന്ന നിങ്ങൾ ആരെങ്കിലും പറയുന്നത് കേട്ട് ഇങ്ങനെ ഞാനപ്പോൾ നോക്കിയിട്ട് പറയാം.
അല്ല, അതൊരു ഗൗരവമുള്ളതല്ലേ?
വിവരങ്ങളുമായി അഖിൽ പാലോട്ടുമടം ചേരുകയാണ്. അഖിൽ, EP ജയരാജന്റെ പ്രതികരണമാണ് കണ്ടത്. എന്ത് കേന്ദ്ര ഏജൻസി, എന്ത് അന്വേഷണം എന്ന ചോദ്യമാണ്. മിണ്ടാട്ടം മുട്ടി നിൽക്കുകയാണോ CPM നേതാക്കൾ?
വിനീഷ്, രാവിലെ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, CPMന്റെ ഈ സംസ്ഥാന സമിതി യോഗം ചേർന്ന് അവസാനിക്കുമ്പോൾ മാത്രമായിരിക്കും ഈ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരായ കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണത്തിലുള്ള ക്യാപ്സ്യൂൾ ഈ AK സെന്ററിൽ നിന്നും പുറത്തേക്ക് വരിക. അതുകൊണ്ട് തന്നെയാണ് രാവിലെയുള്ള ഒരു പ്രതികരണം, സൂര്യന് കീഴെയുള്ള എല്ലാ കാര്യത്തിലും ആദ്യം പ്രതികരിക്കുന്ന കേന്ദ്ര കമ്മിറ്റി അംഗമായ AK ബാലൻ പോലും ഈ വിഷയത്തിൽ പ്രതികരിക്കാതെയാണ് കയറിപ്പോയത്. അതിനുശേഷം എത്തിയ LDFന്റെ കൺവീനർ കൂടിയായ EP Jayarajan ആകട്ടെ പറഞ്ഞത് കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണത്തെ പറ്റി താൻ ഇതുവരെ അറിഞ്ഞിട്ടില്ല, നോക്കിയിട്ട് പറയാം, ആ മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നില്ല എന്നൊരു നിലപാടാണ് EP Jayarajan എടുത്തത്. അതിനു പിന്നാലെ തന്നെ വീണ വിജയന്റെ ഭർത്താവും അതുപോലെ തന്നെ മന്ത്രിയുമായ മുഹമ്മദ് റിയാസ് എത്തുന്നു. ചിരിയോട് മാത്രമാണ് മുഹമ്മദ് റിയാസ് സംസ്ഥാന സമിതി യോഗത്തിലേക്ക് കയറിപ്പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. ഒരു നേതാക്കൾ പോലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഇതുവരെ പ്രതികരിക്കാൻ സാധിച്ചില്ല. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അറിയിച്ചിരുന്നത് CPMന്റെ സംസ്ഥാന സമിതി യോഗത്തിൽ പ്രധാനമായും നവകേരള സദസ്സിന്റെ വിജയത്തെപ്പറ്റിയും അതുപോലെ തന്നെ വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കാര്യങ്ങളും പ്രധാനമായി ചർച്ചയ്ക്കെടുക്കണമെന്നായിരുന്നു CPMന്റെ സംസ്ഥാന സമിതിയിലെ പ്രധാനമായി അജണ്ടയായി മുന്നോട്ട് വെച്ചത്. പക്ഷേ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ ഉയർന്നു വന്ന ഇത്രയും ഗുരുതരമായ ഒരു ആരോപണത്തിൽ കഴിഞ്ഞ തവണ തന്നെ CPMന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റാണ് അത് പ്രതിരോധം തീർക്കാൻ തയ്യാറായത്. ഇപ്പോൾ പിന്നാലെ ഒരു അന്വേഷണ ഏജൻസി തന്നെ നാലാഴ്ചയ്ക്കുള്ളിൽ ഒരു അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന തരത്തിലൊരു മൂന്നംഗ സമിതി പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ അതിനെ എങ്ങനെ രാഷ്ട്രീയമായി പ്രതിരോധിക്കണമെന്ന കാര്യവും ഇന്ന് ചേരുന്ന സംസ്ഥാന സമിതി യോഗം തീരുമാനമെടുക്കാനാണ് സാധ്യതയുള്ളത്. അല്പസമയം മുമ്പാണ് CPMന്റെ സംസ്ഥാന സമിതി യോഗം ആരംഭിച്ചത്. മുഖ്യമന്ത്രി അടക്കം പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan, അതുപോലെ തന്നെ PB അംഗമായിട്ടുള്ള A Vijayaraghavan അടക്കം MA baby അടക്കമുള്ള മുതിർന്ന നേതാക്കളുടെ സാന്നിധ്യത്തിലാണ് ഇന്ന് സംസ്ഥാന സമിതി യോഗം ചേരുന്നത്. ഈ സംസ്ഥാന സമിതി യോഗത്തിൽ വിശദമായി എന്തായാലും മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ ഉയർന്നു വന്ന ഈ ആരോപണത്തെപ്പറ്റി ചർച്ച ചെയ്യാനുള്ള ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. പക്ഷേ അതിൽ പ്രധാനപ്പെട്ട കാര്യം CPM നേതാക്കളുടെ മൗനം തന്നെയാണ്. കാരണം ഒരു കാര്യത്തിലും എല്ലാ കാര്യത്തിലും അഭിപ്രായം പറയുന്ന നേതാക്കൾ പോലും ഈ കാര്യത്തിൽ അഭിപ്രായം പറയാൻ മടിക്കുന്നത് മുഖ്യമന്ത്രിയുടെ മകൾ എന്ന ഒരു
മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും കേന്ദ്രം അത്തരത്തിൽ ഉപദ്രവിക്കുന്നു എന്ന ഒരു ക്യാപ്സൂൾ ആയിരിക്കുമോ ഇന്ന് ഇറങ്ങുക? പ്രത്യേകിച്ച് CPM നേതാക്കൾക്ക് മറ്റു കാര്യങ്ങളൊന്നും മറുപടിയായി പറയാനില്ലാത്ത സാഹചര്യത്തിൽ.
വിനീഷ്, എന്തായാലും ക്യാപ്സൂൾ പലതരത്തിൽ ഇറങ്ങാൻ തന്നെയായിരിക്കും സാധ്യത. കാരണം ആദ്യത്തേത് കേന്ദ്രത്തിന്റെ ഒരു രാഷ്ട്രീയ വേട്ടയാടലാണ് നടത്തുന്നതെന്ന ഒരു ക്യാപ്സൂളായിരിക്കും ആദ്യം ഇറങ്ങാൻ സാധ്യത. അത് ഞാൻ രാവിലെ തന്നെ പറഞ്ഞിരുന്നു. കാരണം ആ കേന്ദ്രം സംസ്ഥാന സർക്കാരിന് മേലെ നടത്തുന്ന ഒരു സമ്മർദ്ദത്തിന്റെ ഫലമാണ് മുഖ്യമന്ത്രിയുടെ കുടുംബത്തിന് നേരെയുള്ള ഈ അന്വേഷണം എന്നതായിരിക്കും ആദ്യമായി ഒരു പ്രതിരോധം എന്ന നിലയ്ക്ക് CPM ഉയർത്തിക്കാട്ടുക. പക്ഷേ അതിനെ രാഷ്ട്രീയമായി നേരിടുക എന്നുള്ളത് CPM സംബന്ധിച്ചിടത്തോളം ഒരു പ്രതീക്ഷയ്ക്ക് വകവെക്കുന്നുണ്ട്. കാരണം വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ കാര്യങ്ങൾ ഉയർത്തിക്കാട്ടിയാൽ അത് തിരിച്ചടിയാകുമെന്നൊരു ആശങ്ക CPM നേതൃത്വത്തിനുണ്ട്, ഒരു ആശയക്കുഴപ്പം നേതൃത്വത്തിനുണ്ട്. എന്തായാലും വരും മണിക്കൂറുകളിൽ ഏകദേശം ഇപ്പോൾ ഈ സംസ്ഥാന സമിതി യോഗം ആരംഭിച്ചിട്ട് മിനിറ്റുകൾ മാത്രമാകുന്നുള്ളൂ. ഏകദേശം ഒരു 15 മിനിറ്റുകൾക്ക് മുമ്പാണ് ഈ സംസ്ഥാന സമിതി യോഗം ആരംഭിച്ചത്. എന്തായാലും ഉച്ചയോടുകൂടി തന്നെ
അഖില, അതേസമയം തന്നെ EP ജയരാജൻ വ്യക്തമാക്കിയത് ഇത്തരത്തിലാണ്: ഏത് ഏജൻസി, ഏത് അന്വേഷണം, ഏത് കേന്ദ്രം എന്ന തരത്തിലുള്ളൊരു പ്രതികരണമായിരുന്നു അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. എന്തുകൊണ്ടാണ് ഇത്തരം ഒരു പ്രതികരണം നേതാക്കളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്?
അതാണ് വിനീഷ ഞാൻ നേരത്തെയും സൂചിപ്പിച്ചത്. ആദ്യഘട്ടത്തിൽ മാസപ്പടി വിവാദം വീണാ വിജയനെതിരെ ഉയരുന്നു വരുന്ന സാഹചര്യത്തിൽ അതിലൊരു പ്രതികരണം നടത്തുന്നത് CPM നേതാക്കളായിരുന്നു. CPMന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റാണ് പ്രതിപക്ഷ സംഘടനകൾക്കെല്ലാം മറുപടി നൽകിക്കൊണ്ട് ഒരു പ്രസ്താവന പുറത്ത് വിടുന്നത് CPMന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റാണ്. അതൊരു കീഴ്വഴക്കത്തിനും അപ്പുറത്താണ്. കാരണം പാർട്ടി ഘടകത്തിലെ ഒരു അംഗമോ അല്ലെങ്കിൽ സംസ്ഥാന നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്നതുമായിട്ടുള്ള ഒരു നേതാവല്ലായിരുന്നിട്ട് പോലും വീണാ വിജയന്റെ കാര്യത്തിൽ മാസപ്പടി വിവാദം ആരംഭിക്കുമ്പോൾ തന്നെ പ്രസ്താവന ഇറക്കി അതിനെ പ്രതിരോധിക്കാനായിരുന്നു CPM ആദ്യഘട്ടത്തിൽ ഒരു സമീപനം സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സൂര്യന് കീഴിലുള്ള എല്ലാ കാര്യത്തിലും പ്രതികരിക്കുന്ന മുതിർന്ന നേതാവായിട്ടുള്ള AK ബാലൻ പോലും ഈ കാര്യത്തിൽ ഒരു പ്രതികരണവും നടത്താതെ കടന്നുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്.